തെരഞ്ഞെടുപ്പ് വിവരങ്ങളിലേക്ക് പോകുമ്പോൾ Thrissur കോർപ്പറേഷനിലേക്കാണ് ഇനി. ഇത്തവണ നടക്കുന്നത് സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ മത്സരമായിരിക്കും Thrissur കോർപ്പറേഷനിലേത്. BJPക്കും കോൺഗ്രസിനും ഒരുപോലെ നിർണായകം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ച ലക്ഷ്യമിട്ടാണ് BJP മത്സരിക്കുന്നത്. വോട്ട് ഭിന്നിപ്പിലാണ് LDFന്റെ കണ്ണ്. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചുവരാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിശദാംശങ്ങൾ. ജെയിംസൺ, സംസ്ഥാനത്തെ ഏറെ ഉറ്റുനോക്കുന്ന കോർപ്പറേഷൻ തന്നെയാണ് Thrissur. അതിൽ സുരേഷ് ഗോപി തന്നെ നേതൃത്വം നൽകുന്ന BJP സംബന്ധിച്ച് തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നെ ഒരു സ്വപ്നമായി നിൽക്കുകയാണ് Thrissur. അതെന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഇന്നടക്കം അത്തരത്തിലുള്ള ആത്മവിശ്വാസമൊക്കെ പ്രകടിപ്പിക്കുന്നതും കണ്ടു. കോൺഗ്രസിനും CPIM-നെയും സംബന്ധിച്ചും വലിയ മത്സരം തന്നെയാണ് തൃശൂരിൽ. എന്താണ് സംഭവിക്കാനുള്ളത്?
റോഷ്നി, കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിച്ച ഏവരും ഉറ്റുനോക്കിയ ഒരു മണ്ഡലമായിരുന്നു Thrissur ലോക്‌സഭാ മണ്ഡലം. അതുപോലെ തന്നെ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമായി മാറുകയാണ് Thrissur കോർപ്പറേഷൻ. ഇതിനുള്ള പ്രധാനപ്പെട്ട കാരണം BJPയുടെ വളർച്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരു മുന്നണികളും LDF UDF മുന്നണികൾ വളരെ ജാഗ്രതയോടെ സൂക്ഷ്മതയോടെയാണ് ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്, സ്ഥാനാർത്ഥി നിർണയത്തിൽ നേതൃത്വം നൽകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, Thrissur നിയമസഭാ മണ്ഡലത്തിൽ പ്രത്യേകിച്ച് കോർപ്പറേഷൻ ഉൾപ്പെടുന്ന പ്രദേശത്ത് BJPയുടെ വളർച്ചയെ തടയാൻ ഇത്തവണ UDFനും LDFനുമാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ UDFിൽ പടലപ്പിണക്കങ്ങളും തമ്മിലടിയും കൊണ്ട് 2 തവണ കോർപ്പറേഷൻ പരാജയപ്പെട്ടു പോയി. നേരിയ മാർജിനാണ് UDF കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത്. പക്ഷേ ഈ ഘട്ടത്തിലെല്ലാം തന്നെ BJPയുടെ വളർച്ച പതുക്കെ പതുക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിലെത്തിയ സാഹചര്യമായിരുന്നു കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പുണ്ടായത്. അത്തരത്തിലൊരു അന്തരീക്ഷം ഇത്തവണ Thrissur കോർപ്പറേഷനും Thrissur ജില്ലയിലും ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. BJP പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് Thrissur കോർപ്പറേഷൻ, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ 6 പഞ്ചായത്തുകൾ. ഈ മേഖലകളിൽ വലിയ മുന്നേറ്റവും ഭരണത്തിലെത്താമെന്ന പ്രതീക്ഷയുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തവണ BJPക്ക് Thrissur കോർപ്പറേഷനിൽ 15-ൽ താഴെ സീറ്റുകൾ, 10നും 15നും താഴെ സീറ്റുകൾ ലഭിച്ചാൽ അത് വലിയ തിരിച്ചടിയാകും. കഴിഞ്ഞ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം സുരേഷ് ഗോപിയുടെ മാത്രം വിജയമായി ഒതുങ്ങും. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി വലിയ തോതിലുള്ള പ്രവർത്തനം BJP നടത്തുമ്പോൾ ഇത്തവണ തമ്മിലടികളൊക്കെ പരമാവധി കുറച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം പെട്ടെന്നാക്കി തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലിറങ്ങാനായിരുന്നു കോൺഗ്രസിനെ UDFിന്റെയും തീരുമാനം. അതിന്റെ പശ്ചാത്തലത്തിൽ എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെയാണ് LDFന് പഞ്ചായത്ത് തലത്തിൽ കാര്യമായ ഭീഷണിയൊന്നും തന്നെ നിലവിലില്ല. കാരണം 86 പഞ്ചായത്തുകളിൽ 69ലും കഴിഞ്ഞ തവണ, അതായത് നിലവിലുള്ള അവസ്ഥയനുസരിച്ച് LDFനായിരുന്നു ഭരണം. 16 മാത്രമാണ് UDFനുണ്ടായിരുന്നത്. അവിണിശ്ശേരി പഞ്ചായത്ത് BJPക്ക് ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പഞ്ചായത്ത് തലത്തിൽ വലിയ മേൽക്കൈ LDFനുണ്ട്, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുണ്ട്, മുനിസിപ്പാലിറ്റി തലത്തിലുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ 7-ൽ 5ഉം പിന്നെ LDFും 2 UDFുമായിരുന്നു. ഇത്തരത്തിൽ മറ്റു രീതിയിലെല്ലാം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ Thrissur ജില്ലയിലുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ മാറ്റം വളരെ പ്രധാനമായി നോക്കിക്കാണുക. അതോടൊപ്പം തന്നെ Thrissur കോർപ്പറേഷനിൽ എടുത്തു പറഞ്ഞാൽ എല്ലാ ഡിവിഷനുകളും കീറി മുറിച്ചിരിക്കുന്നു, വെട്ടിമാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ഡിവിഷനുകളിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ കുത്തക ഇത്തവണ ആർക്കും അവകാശപ്പെടാനില്ല. വോട്ടെണ്ണി കഴിഞ്ഞാൽ മാത്രം അറിയാവുന്ന രീതിയിലേക്ക് പ്രവചനാതീതമായി മാറുകയാണ് പ്രത്യേകിച്ച് Thrissur കോർപ്പറേഷനിലേക്ക് ഓരോ വാർഡുകളും. അതുകൊണ്ട് തന്നെ ഏവരും ഉറ്റുനോക്കുകയാണ് അവസാന ഘട്ടം വരെ. അവസാന പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഒരു കാര്യം ഉറപ്പാണ്, BJP ജില്ലയിലുണ്ടാക്കിയ സ്വാധീനം അത് ഈ തെരഞ്ഞെടുപ്പിൽ വ്യക്തമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. റോഷ്നി.
ജെയ്സൺ ചാമവളപ്പിലാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. പ്രവചിക്കാൻ കഴിയാത്ത തരത്തിൽ ആരായിരിക്കും Thrissur കോർപ്പറേഷൻ പിടിച്ചടക്കുക എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതൊക്കെ വരും ദിവസങ്ങളിലേ അറിയാൻ കഴിയുകയുള്ളൂ.